നമസ്കാരം. കഴിഞ്ഞ 16 ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പലരും ക്രൈമിൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് ചോദിച്ചത് ക്രൈമിൻ്റെ ചീഫ് എഡിറ്റർ TP Nandakumar ജയിലിലാണോ, അതല്ല ഇനി പോലീസ് അറസ്റ്റ് ചെയ്തോ, അല്ലെങ്കിൽ ഒളിവിലാണോ എന്നെല്ലാമാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഒളിവിലുമായിരുന്നില്ല, അറസ്റ്റിലുമായിരുന്നില്ല, ജയിലിലുമായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ 16 ദിവസമായി ഒരു ട്രീറ്റ്മെൻറ്റിലായിരുന്നു. തൃശ്ശൂർ നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണൽ എന്ന സ്ഥാപനത്തിലായിരുന്നു ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നത്. ഞാൻ ട്രീറ്റ്മെൻറ്റ് പോകാൻ കാരണം എനിക്ക് സംസാരിക്കുമ്പോൾ അലർജി സംബന്ധമായ അസുഖം വരികയും സംസാരിക്കുമ്പോൾ വേണ്ടത്ര രൂപത്തിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, ശരിയാവുന്നില്ല എന്ന് എൻ്റെ പ്രേക്ഷകർ കൃത്യമായി അറിയിക്കുകയും ചെയ്തു എന്നുള്ളതോടെയാണ്. അങ്ങനെയാണ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത്യാവശ്യം അലർജിയൊക്കെയുണ്ട്, അത്യാവശ്യം ചില അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു നിമിഷം വെയിറ്റ് ചെയ്യണ്ട, നേരെ ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞു. അദ്ദേഹം സ്നേഹപൂർവ്വം ക്ഷണിച്ചപ്പോൾ എനിക്ക് പോവാതിരിക്കാൻ പറ്റാത്തതായിരുന്നു. കാരണം അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം അങ്ങനെയാണ്. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കഴിഞ്ഞ 16 ദിവസം അവിടെയായിരുന്നു. അവിടെയുള്ള ട്രീറ്റ്മെൻറ്റിൽ പൂർണ്ണമായും എൻ്റെ അസുഖങ്ങളെല്ലാം ഭേദമായി എന്ന് വിശ്വാസത്തോടെയാണ് ഞാനിപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നത്. അവിടുത്തെ അനുഭവങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. കാരണം ഈ ലോകത്ത് ഇത്രയും മരുന്നില്ലാത്ത ചികിത്സയുമുണ്ട്. വളരെ രസകരമായ രൂപത്തിൽ, വളരെ ആനന്ദകരമായ രൂപത്തിൽ ചികിത്സയുണ്ട്. അതും ഭക്ഷണ ക്രമീകരണവും യോഗയും അതേപോലെ ഉള്ള ചികിത്സയുമാണുള്ളത്. മരുന്നില്ലാതെ ചികിത്സിക്കുകയോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടാകാം. എന്നാൽ പൂർണ്ണമായും ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോകുന്ന ആളുകളെ ഞാൻ നേരിട്ട് കാണുകയും അവരുടെ ഇൻ്റർവ്യൂ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം നാളെ മുതൽ ഘട്ടം ഘട്ടമായി ഞാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. കാരണം ഇത് ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ എടുക്കാനല്ല ആമുഖമായി പറഞ്ഞത്. കഴിഞ്ഞ 16 ദിവസമായി പ്രേക്ഷകരിൽ പലരും എൻ്റെ വീഡിയോ കാണാത്തതുകൊണ്ട് ഓഫീസിലേക്ക് ബന്ധപ്പെട്ടിരുന്നു. അവരെ അറിയിക്കാനാണ് ഈ വീഡിയോ പ്രാമുഖമായി പറഞ്ഞത് എന്ന് മാത്രം. നമുക്ക് ഇന്ന് എടുക്കാവുന്നൊരു വിഷയം നമ്മുടെ പ്രിയങ്കരിയായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും പിണറായി വിജയൻ്റെ പ്രശ്നങ്ങളും അതേപോലെ കോടിയേരിയുടെ മകൻ്റെ പ്രതികാരവുമാണ് വിഷയമായി എടുക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരി അഗ്രഹാര ജയിലിൽ കടന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. അദ്ദേഹം 1.5 കൊല്ലമാണ് അഗ്രഹാര ജയിലിൽ കടന്നത്. ഈ അഗ്രഹാര ജയിലിൽ കടക്കുന്നതിന് കാരണമായിട്ടുള്ള കേസിൽ അദ്ദേഹത്തെ കുറ്റമുക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തെ കൊടുക്കാൻ ആരാണ് ശ്രമിച്ചത്? ബാംഗ്ലൂരിൽ എത്ര സ്വാധീനമുള്ള ആളാരാണ്? അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് വീണ വിജയനാണെന്നുള്ള ആരോപണം നേരത്തെ വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ വലിയ സ്വാധീനമുള്ള വീണ വിജയൻ ഇങ്ങനെ കോടിയേരിയുടെ മകനെ കൊടുക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വർണ്ണക്കള്ളക്കടത്ത് വളരെ വിപുലമായ രൂപത്തിൽ നയതന്ത്ര ബാഗേജിലൂടെ വന്നുകൊണ്ടിരുന്നപ്പോൾ അതിന് ഒറ്റുകൊടുത്തത് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിയാണ് എന്നുള്ള ഒരു അറിവിലാണ് വീണ വിജയൻ ഇത്തരം കാര്യങ്ങൾ പ്രതികാരവുമായി ചെയ്തത് എന്നുള്ള കാര്യം നമുക്കറിയാം. നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം വരിക എന്ന് പറഞ്ഞാൽ അതീവ രഹസ്യമായിട്ട് അത്ര കാര്യങ്ങൾ നടക്കുന്നത്. ഇത്രയും അതീവ രഹസ്യങ്ങൾ നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെ ചോർത്തിയെടുക്കണമെങ്കിൽ അധികാരപരിധിയിലുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുള്ളൂ. പോലീസിലും അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കൈരളി ചാനലിലുമൊക്കെ അറിവുണ്ടാവണം. ഇവരെല്ലാവരുമായി ബന്ധപ്പെട്ടിട്ടുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബിരിയാണി ചെമ്പിൽ നിരവധി തവണ വന്നു, അതേപോലെ നയതന്ത്ര ബാഗേജിൽ വന്നു എന്നുള്ള കാര്യം. അങ്ങനെയുള്ള ഒരു കാര്യം ഒരു സുപ്രഭാതത്തിൽ പിടിപ്പിച്ചതിന് പിന്നിൽ കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളാണെന്ന് പുറത്തു വന്നത്. അതിൻ്റെ പ്രതികാരമായാണ് നമ്മുടെ ബിനീഷ് കോടിയേരിയെ പിടിച്ച് അകത്താക്കാൻ വേണ്ടി നമ്മുടെ വീണ വിജയൻ തന്നെ തൻ്റെ കറുത്ത കരങ്ങൾ പ്രവർത്തിപ്പിച്ചത് എന്നുള്ള കാര്യവും നേരത്തെ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതിനുള്ള തിരിച്ചടി എന്നോണം കൃത്യമായിട്ട് നമ്മുടെ മാസപ്പടി വിവാദത്തിൽ വീണ വിജയൻ വാങ്ങിയിട്ടുള്ള പണത്തിൻ്റെ കാര്യവും പിണറായി വിജയൻ വാങ്ങിയിട്ടുള്ള പണത്തിൻ്റെ കാര്യവും പുറത്തു കൊണ്ടുവന്നത്, രേഖകളെല്ലാം പുറത്തു കൊണ്ടുവന്നത് ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിയാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്രയും ശക്തമായ അറിവുള്ള ഒരാൾക്ക് മാത്രമേ ഈ കോടതി വിധിയുടെ കാര്യം, അതീവ രഹസ്യമായി കോടതി വിധിയുടെ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് Malayala Manorama Delhi bureau chief Jomy Thomas ഈ കാര്യം പുറത്തുവിട്ടത് എന്നതാണ് പ്രചരണം നടക്കുന്നത്. എന്തായാലും ആരെന്തൊക്കെ പറഞ്ഞാലും അത് കൃത്യമായിട്ടുള്ള തിരിച്ചടി തന്നെയായിരുന്നു. കാരണം പിണറായി വിജയൻ ഏകദേശം 90 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ വാങ്ങിയിരിക്കുന്നത്. മകൾ 1.75 കോടി രൂപയാണ് വാങ്ങിയിരിക്കുന്നത്. കൂടാതെ 55 ലക്ഷം രൂപ വേറെയും അവരുടെ CMR എന്ന് പറയുന്ന കമ്പനിയുടെ ഉപകമ്പനിയിൽ നിന്നും നോൺ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിയിരിക്കുന്നത് 55 ലക്ഷം രൂപ കടമായാണ്. അതിന് യാതൊരു ഈടും കൊടുത്തില്ല എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അങ്ങനെ ഈ കേസ് ഇത്രയും പ്രശ്നങ്ങൾ വന്ന ശേഷം, പുറത്തു വന്ന ശേഷം അതിനെ ഗൗരവമായി കേസിലേക്ക് എത്തിച്ചത് PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് ആകട്ടെ കോടിയേരിയുടെ മകനുമായി വളരെ അടുത്ത ബന്ധമാണ്. അപ്പം അത്രയും ബന്ധമുണ്ടാവണമെന്ന ഒരു ഇവർ തമ്മിലുള്ള ഒരു അലയൻസിലാണ് കൃത്യമായ രേഖകൾ ഷോൺ ജോർജിന് കിട്ടിയതെന്ന് നമുക്ക് ഊഹിക്കാം. എന്താണ് ഷോൺ ജോർജ് കൊടുത്ത കേസ് പിണറായി വിജയനെ മാത്രമല്ല മകൾ വീണ വിജയൻ്റെയും ജീവിതം അവസാനിപ്പിക്കുന്നതും ജയിലിലടപ്പിക്കുന്നതുമാണ് എന്ന് ഇപ്പോൾ തന്നെ തീർത്തും സംശയരഹിതമായി പറയാൻ പറ്റും. കാരണം ആ കേസിൻ്റെ പോക്ക് അങ്ങനെ തന്നെയാണ്.
ബാംഗ്ലൂർ ROC കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ഈ കേസ് CBIയോ അല്ലെങ്കിൽ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസിയോ അന്വേഷിക്കേണ്ടതാണ് എന്ന്. അതിനർത്ഥം ഗുരുതരമായ കുറ്റം തന്നെയാണ് വീണ വിജയൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് മനസ്സിലാവുന്നത്. മാത്രമല്ല, പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തിട്ടാണ് ഇത്തരത്തിൽ പണ ഇടപാടുകളെല്ലാം നടന്നിട്ടുള്ളത് എന്നുകൂടി കൃത്യമായി അതിൽ പറയുന്നുണ്ട്. അതോടുകൂടി പിണറായി വിജയൻ്റെ കാര്യവും കടം. അപ്പം കൃത്യമായി ഒറ്റയടിക്ക് പിണറായി വിജയനെയും മകളെയും അകത്താക്കാൻ പറ്റുന്ന ഒരു ആറ്റം ബോംബ് തന്നെയാണ്, ഇരുതല മൂർച്ചയുള്ള ആറ്റം ബോംബ് തന്നെയാണ് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരി ഷോൺ ജോർജിന് കൊടുത്ത് ഷോൺ ജോർജ് തിരിച്ചടിച്ചിരിക്കുന്നത്. അച്ഛൻ PC ജോർജിനെ നിരവധി തവണ കള്ളക്കേസിൽ കുടുക്കിയതിൻ്റെ കൃത്യമായുള്ള തിരിച്ചടി കൊടുക്കാൻ ബാധ്യസ്ഥനായ ഷോൺ ജോർജ് കൊടുത്തത് ഒന്നൊന്നര അടിയായിപ്പോയി. പിണറായി വിജയൻ എഴുന്നേക്കാൻ പറ്റാത്ത വിധത്തിൽ, മകൾക്കൊരിക്കലും അവൻ പൊങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ തിരിച്ചടി. അത് കഴിഞ്ഞില്ല, ഇപ്പോഴിതാ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് കേസ് കൊണ്ടുവരുന്നതിൽ പിണറായി വിജയൻ്റെ മകൾ വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ ഈ അടുത്ത ദിവസമാണ് എറണാകുളം എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ അടിയും തിരിച്ചടിയുമായി കോടിയേരിയും പിണറായി വിജയനും നിറഞ്ഞു കളിക്കുകയാണ്. ഈ നിറഞ്ഞു കളിക്കുന്നതിൽ ഏറ്റവും വലിയ നഷ്ടമുണ്ടാകുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് കോടിയേരിക്കുമല്ല, മകനുമല്ല, പകരം പിണറായി വിജയനും മകൾക്കായിരിക്കും. കാരണം മുഖ്യമന്ത്രി പദത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതിൻ്റെ അധികാരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും പിണറായി വിജയനുണ്ട്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ നനഞ്ഞ കോഴിയെ പോലെയുള്ളൊരു സാധനമെന്നല്ലാതെ ആർക്കും വിലയില്ലാത്ത, തെരുവത്തിൽ കിടക്കുന്ന ഒരു വിലയില്ലാത്തൊരു സാധനമായി മാറും. കാരണം അത്രയും അദ്ദേഹത്തിൻ്റെ പേരിൽ അഴിമതികളുടെ നീണ്ട നിരകളാണ് മുന്നിലുള്ളത്. ഓരോന്നും ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ 100 വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. മകളും അതേപോലെ ജയിലിൽ കിടക്കേണ്ടി വരും. മകളും അച്ഛനും മാത്രമല്ല, പിന്നെ കുടുംബസമേതം കിടക്കാനുള്ളതും കിടക്കുന്നു നിരവധി കേസുകൾ. ഒരു 10-50 കേസുകളെങ്കിലും ഇവർക്കെതിരെ നിരന്തരം വരാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത്രയധികം മോഷ്ടിച്ചിട്ടുള്ള, ഇത്രയധികം തട്ടിപ്പ് നടത്തിയിട്ടുള്ള, ഇത്രയധികം മാഫിയ പ്രവർത്തനം നടത്തിയിട്ടുള്ള മറ്റൊരു നേതാവും ഇന്ന് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ആകെ ആറ്റുനോറ്റ് ഉണ്ടാക്കിയെടുത്തുള്ള ഒരു കേരളത്തിലെ CPM-ൻ്റെ ഭരണം ഈ ഒരു നേതാവിനും മകൾക്കും കുടുംബത്തിനും വേണ്ടി ഇത്രയധികം നശിപ്പിച്ചു എന്ന് പറയുന്ന ചരിത്രം കൂടി നാളെ സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് തുടക്കമിട്ടതും ക്രൈം തന്നെയാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇവർ തമ്മിലുള്ള ബിനീഷ് കോടിയേരിയും വീണ വിജയൻ തമ്മിലുള്ള അടികൾ മുറുകട്ടെ. ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കേസ് കൊടുക്കട്ടെ. ആ ഇരുവർക്കുമെതിരെയുള്ള തെളിവുകൾ പരസ്പരം നിരത്തട്ടെ. അങ്ങനെ ഇവരെല്ലാവരും തന്നെ ജയിലിൽ പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.